വീടും വെള്ളം അടിച്ചല്ല, ഉരുൾപൊട്ടലും അതിന്റെ കാറ്റും കൂടെ അടിച്ചിട്ട്.
ഇതിലെല്ലാം വെള്ളം അടിച്ച് ഇതിൽ വെള്ളം കയറി ഒഴുകാ.
വെള്ളമല്ല, ഇത് മരം കടപുഴകിയിട്ടിരിക്കുന്നത് കണ്ടില്ലേ? വീടിന്റെ സൈഡിൽ കൂടെ മരം കടപുഴകി വീണിട്ട്.
ഇത് വെള്ളം ഒഴുകി പാട്.
ആ, ഇത് വെള്ളം വെള്ളം കയറിയിട്ടുണ്ടെന്ന്. വെള്ളം കയറിയ പാട് വെള്ളം കയറിയിട്ടുണ്ട്.
ഇതിങ്ങനെ വെള്ളം കയറി ഒഴുകി പോയത്.
ഇതിലെ വെള്ളം കയറി ഒഴുകി അങ്ങ് പോയതാ.
ഇത് താഴെ താഴെ കാണുന്ന ഇത്ര നേരം രക്ഷാപ്രവർത്തനത്തിലായിരുന്നു. രാവിലെ ഇന്നലെ വന്നാണ്. ഇന്നലെ 3 മണിയായപ്പോൾ ഇറങ്ങിയതാണ്. ഈ നേരം വരെ നമ്മൾ മണ്ണ് മാന്താനും അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ആയിരുന്നു. അല്പനേരം ഇടവേള കിട്ടിയപ്പം, വിശ്രമവേള കിട്ടിയപ്പം ലൈവ് ഇട്ടതാട്ടോ. വയനാട്ടിൽ നിന്നാണ്. ങ്ങളാണ്, ഒന്നും പറയാനില്ല. ഹൃദയം ഭേദിക്കുന്ന ഒരു അവസ്ഥയാണിവിടെ. പറയാൻ യാതൊരു വാക്കുകളുമില്ല. ഇവിടെ റേഞ്ചിന്റെ ഒരു പ്രശ്നമാണ്.
പശുക്കളൊക്കെ നിൽക്കുന്നുണ്ടോ? ഇതോ?
ഹൃദയം ഇതിലെല്ലാം വെള്ളം കയറി അധികം രീതിയിലാണ് കര കവർന്ന് ഒരു പുഴയായി രൂപപ്പെട്ട് ഒഴുകി പോയിരിക്കുന്നത്.
പശു നിൽക്കുന്നുണ്ടോ? ആൾക്കാരും ഇല്ലാത്തോണ്ടേ പശു പോലും കെട്ടാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുക.
സന്തോഷം കൂടെയുണ്ട്.
ഞങ്ങൾ രാവിലെ 7 മണിക്ക് തുടങ്ങിയ തെരച്ചിൽ കാര്യങ്ങളൊക്കെയായിരുന്നു ഈ നേരം വരെ. അതാണ് ലൈവ് വരാത്തത്. ഇവിടെ എല്ലാം കര കവർന്ന് പോയിരിക്കുകയാണ്. വെള്ളത്തിന് ശക്തിയായ വലിയ ഒഴുക്കില്ല, എങ്കിൽ തന്നെ മഴ തുടരുകയാണ്. ഒരു 500 മീറ്റർ വീതിക്ക് പുഴയായിട്ട് രൂപപ്പെട്ട് ഒഴുകിപ്പോയിരിക്കുന്നൊരവസ്ഥയാണിത്. ഈ നേരം വരെ ഞങ്ങൾ ഫുഡ് പോലും കഴിക്കാതെ ഞങ്ങൾ രക്ഷാപ്രവർത്തനത്തിലായിരുന്നു. മൊത്തം ചെളിയിലേക്ക് ഇറങ്ങാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയാണ്. ചെളി ചവിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കാണുന്ന പല സ്ഥലങ്ങളിലും വീടുകളുണ്ടായിരുന്നു, കക്കൂസ് കുഴികളുണ്ടായിരുന്നു. അപ്പോൾ ചവിട്ടി കഴിയുമ്പോഴത്തേനും ആണോ കരയാണോ ഒന്നും അറിയാൻ പറ്റില്ല. അതുപോലെ താണു പോവാം മണ്ണിനടിയിലേക്ക്. വേറെ എന്തെങ്കിലും വലിയ കമ്പ്, രണ്ടാൾ നീളമുള്ള കമ്പ് ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഒരു സ്ഥലത്ത് നിന്ന് മറ്റു സ്ഥലത്തേക്ക് മൂവ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഏത് നിമിഷവും നമ്മൾ ചവിട്ടുന്നിടത്ത് താണു പോകാനുള്ള അവസ്ഥയാണ്. അതുപോലെ തന്നെ മൂർച്ചയേറിയ കല്ലുകളാണ് ചെളിക്കുള്ളിൽ കൂടെ ചവിട്ടി കഴിയുമ്പോൾ തന്നെ താന്നു പോകും. ചേട്ടാ നമസ്കാരം. രാവിലെ വന്നായിരിക്കും അല്ലേ?
കാണുന്നൊരു മോസ്കാണ്, പ്രാർത്ഥനാലയമാണ്. കാണുന്ന ചെളി കാര്യങ്ങളൊക്കെ വെള്ളം അടിച്ച് അത്ര ഉയരത്തിൽ ഏകദേശം ഒരു ഈ റോഡിൻ്റെ നിരപ്പിൽ നിന്നും ഒരു 30 അടി ഉയരത്തിൽ വെള്ളം അടിച്ച് വെള്ളത്താൽ അടിച്ച് തകർന്നു പോയ ആ ഒരു മോസ്കാണ് ഈ കാണുന്നത്. ഒരു 3 ടോറസെ പോലും കയറിയല്ലാത്തൊരു ഉരുളൻ കല്ലാണ് ഈ ഉരുട്ടിക്കൊണ്ടിട്ടിരിക്കുന്നത്.
ടോറസ് ഒന്നല്ല, അത് 5 ടോറസിൻ്റെ കാനുണ്ടാവും. അത് 5 ടോറസിൻ്റെ കാനുണ്ടാവും,
കയറിയല്ലേ? 5 ടോറസിൻ്റെങ്കിലും വെയിറ്റുള്ള ഒരു ഉരുളൻ കല്ലാണ് ഉരുട്ടിക്കൊണ്ടിട്ടിരിക്കുന്നത്.
വെയിറ്റ് ഉണ്ടാവും.
നിങ്ങൾ ചേട്ടൻ എവിടുന്ന ചേട്ടാ?
ഞങ്ങൾ മലപ്പുറം തിരൂര്.
മലപ്പുറത്തു നിന്നാണല്ലേ? ഇന്നലെ വന്നതാണോ അല്ലെങ്കിൽ?
ആ എന്നാലും മിനിയാന്ന് ഞങ്ങൾ അവിടെ നിന്ന് മറ്റിടത്തുണ്ടായിരുന്നു.
അതല്ലേ. പേരെങ്ങനെയാ ചേട്ടാ?
എൻ്റെ പേര് ഹുസൈൻ.
എവിടുന്നാ? മലപ്പുറത്തുനിന്ന്.
തിരു മലപ്പുറം.
എല്ലാവരും തിരൂരുകാരല്ലേ?
ഇത് ഹസൻ കിരീം.
ഇങ്ങനെ അറിഞ്ഞു വന്നതല്ലേ?
ഞങ്ങൾ ഏതൊരു
എത്ര പേരുണ്ട്?
പേര് കരിമ്പായി എന്നാണ്. ഞങ്ങളിവിടെ ഇന്നലെ ഉണ്ടായിരുന്ന ടീം ഇന്നിപ്പോൾ രാവിലെ മുതൽ ടീമുണ്ട്. ഷിഫ്റ്റായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കും.
നിങ്ങളെ ടീം ഏതാ?
TDRF TDRF ഒരുപാട് പേരുണ്ട്.
DDRF അല്ലേ? എത്ര പേരുണ്ട്? ഒരുപാട് പേര് അവിടെ നിന്ന് വന്നിട്ടല്ലേ?
തയ്യൂല, എത്ര ഉണ്ടായിരുന്നു തയ്യൂല.
ഷിഫ്റ്റ് ആയിട്ടല്ലേ? ഈ നേരം വരെ രക്ഷാപ്രവർത്തനത്തിലായിരുന്നു കേട്ടോ. ഇടയ്ക്ക് വിശ്രമവേളയിൽ ലൈവ് ഇട്ടതാണ്. ഇവിടെ റേഞ്ചിന് നല്ലൊരു കുറവുണ്ട്. എല്ലാം തകർന്ന് തരിപ്പണമായി, ഒരു ഷേപ്പും ഇല്ലാത്ത രീതിയിൽ. ഇതുപോലൊരു ആഴം ഒരിടത്തും കണ്ടിട്ടില്ല. അതുപോലെ നമുക്ക് പറയാൻ പറ്റത്തില്ല എത്ര മാത്രമായി ഈ സ്ഥലത്തിൻ്റെ ആഴമെന്ന്. ഇവിടെ തടി കിടക്കുന്നതാണ്. ബീഭത്സവും ഭീകരവുമായ ഒരു അവസ്ഥയാണ് ഈ കാണുന്നത്. ഉണ്ടക്കല്ലുകളാലും വലിയ പാറക്കഷ്ണങ്ങളാലും വെള്ളം ഇവിടുന്ന് അടിച്ച് കയറിയിട്ട് ആ പള്ളിയുടെ തലയ്ക്ക് വരെയുടെ അതിൻ്റെ ചേറ്, അതായത് ബോംബിടുന്നൊരു അവസ്ഥയായിരുന്നു. അത്രയും ശക്തിയായിട്ടാണ് ഈ പള്ളിയുടെ വെള്ളത്തിൽ അടിച്ച്, വെള്ളം കയറി ഒഴുകിയതല്ല, ഒഴുക്കിൻ്റെ ശക്തിയിൽ വെള്ളം അടിച്ച് അത്ര മുകളിലേക്ക് ഉയർന്നാണ്. ചെളി ബക്കറ്റ് കോരി അടിച്ചേക്കുന്ന പോലെയാണ് ഈ പള്ളിയുടെ സൈഡിൽ കൂടെ കാണുന്നത്. വളരെ ഭീകരമായൊരവസ്ഥ. ഒരു ഗ്യാസ് കുറ്റി ഒഴുക്കിക്കൊണ്ടിട്ടിരിക്കുന്നതാണ്.
ചേട്ടാ നമസ്കാരം.
ആ ഇവിടെ എത്തിയോ?
ആ ഇവിടെ എത്തി.
അങ്ങ് പോയി അവിടെ സ്റ്റാർട്ടിങ്.
ഞങ്ങളെ താഴെ തപ്പിയായിരുന്നു, ഈ നേരം വരെ താഴെ തപ്പുമായിരുന്നു.
ആ
മൊത്തം ചേറി കുളിച്ചു.
അവിടെ സ്റ്റാർട്ടിങ് നോക്കിയോ?
പക്ഷേ അങ്ങോട്ട് പോയില്ല.
ആ അവിടെ പോകണ്ടേ, അവിടെ സീന്.
അതെല്ലേ?
അവിടെ രണ്ടുപേരുണ്ടായിരുന്നു അവിടുത്തെ വീട്ടുകാർ.
ആഹാ
ആ വീട്ടുകാർ പറഞ്ഞത്
ആ
ഇവിടെ ഇപ്പോൾ അവരെ കുറേ വീട്ടുകാർ പിന്നെ ഇവിടെ ഇല്ലാതെ സംഭവം നടക്കുന്ന സമയത്ത് ഇവിടെ പുറത്തായിരുന്നവർ ഇപ്പോൾ ഇവിടുന്നിട്ട് ഇവിടെ ഉണ്ട് കുറേ പേര് ഓരോ ആളുകളെ തപ്പുന്നുണ്ട്.
ആഹാ തപ്പുന്നുണ്ട്.
ആ അപ്പോൾ അവിടെ ഇപ്പോൾ ആ ഭാഗത്തുണ്ട്.
ആഹാ ഇവിടെയൊക്കെ ഈ ഭാഗത്തൊക്കെ വീടുകളുണ്ടായിരുന്നോ?
ആ നമ്മുടെ മൊത്തം ഒരു 80ഓളം വീടുകൾ ഇവിടെ ഉണ്ടായിരുന്ന പറയുന്നത്.
80ഓളം വീടുകളുണ്ടായിരുന്നല്ലേ?
ഇവിടെ കണ്ടില്ലേ പള്ളി ഒരു ചർച്ചും കിടക്കണുണ്ടല്ലേ.
ഇവരെക്കുറിച്ച് വല്ല അറിവുണ്ടോ? ഇവരെ ആരെങ്കിലും
കുറേ പേര് അധികം ഇവിടെ നിന്ന് പോയവരാണൊക്കെ നിലമ്പൂരെത്തിയത്.
ഇവര് സുരക്ഷിതരാണോ കുറച്ചെങ്കിലും ആൾക്കാര്?
ഇല്ലില്ല, ഇത് ഇപ്പം അവിടെ ഒരു വീട് നിൽക്കണ്ടല്ലേ, ആ വീട്ടിലുള്ള പിന്നെ കുറച്ച് പേര് അവിടെ ഉള്ളവരൊക്കെ നേരെ ആ മലൻ്റെ മുകളിലേക്ക് കയറി എന്നാണ് പറയുന്നത്.
ആഹാ ഈ സൗണ്ട് കേട്ടോണ്ട്
ആ ഈ സൗണ്ട് കേട്ട് വന്നപ്പോൾ ഈ കല്ലുകൾ, ഈ കൂറ്റൻ കല്ലുകൾ നമ്മൾ ഇടിക്കണ കണ്ടപ്പോൾ ഇടിക്കണ ആ ഒരു പ്രത്യേകതരം സൗണ്ട്.
കല്ലുകൾ തമ്മിൽ കൂട്ടിയിടിച്ച് ഈ കാണുന്ന പോലെ ഇത്.
ഇത്രയും ഭീമകരമായ കല്ലുകളാണ് ഇടിക്കണത്.
ആഹാ ഇത് ഈ മോസ്കൊക്കെ കല്ല് വന്ന് ഇടിച്ച് തകർന്നു പോയതല്ലേ?
അപ്പോൾ ഇത് ഇതാണ്ടല്ലേ ഈ താഴെ ഭാഗമാണ് ഒരു 60 അടിയോളം താഴ്ചയിലാണ് സാധാരണ നോർമൽ അത് പിന്നെ പുഴ ഒഴുകിക്കൊണ്ടിരുന്നത്.
ആഹാ
അതിൻ്റെ മുകളിൽ മണ്ണ് വന്നിട്ട് ഈ ഹൈറ്റ് ലെവലിൽ ഇത്രയും പള്ളി നിൽക്കണ്ട, അതിൻ്റെ മുകളിൽ നിലയിൽ മരങ്ങൾ കിടക്കുകയാണ്. ഇത്രയും ഹൈറ്റിലാണ് വെള്ളം വന്നത്. എന്നിട്ട് ഈ ഇവിടെയുള്ള ചെറിയ ഈ ഒരു പിന്നെ ഇവിടുത്തെ ഷോപ്പുകളും വീടുകളൊക്കെ, അതായത് നേരെ പോകേണ്ട പുഴ ആ മലയിൽ ഇടിച്ചിട്ട് ആ ഫോഴ്സിൽ അതിങ്ങോട്ട് ടേൺ ചെയ്ത് ഇങ്ങോട്ട് വന്ന് ഇടിച്ചിട്ട് ആ സിഗ്സാഗിലാണ് പോണേ.
ഓ അങ്ങനെ തിരിഞ്ഞു വന്നല്ലേ?
അത് അതിങ്ങനെ സിഗ്സാഗില അങ്ങോട്ട് ഇടിച്ച്, അതായത് ഓരോ മലമല ഇടിച്ചിടിച്ച് ഇങ്ങനെ അങ്ങോട്ട് ഇടിച്ച് ഇങ്ങോട്ട് ഇടിച്ച് ഇങ്ങനെ തലങ്ങ് വലങ്ങ് ഇടിച്ച് അങ്ങനെ ഇത് പോയി.
തിരമാല പോലെ കയറി വന്നല്ലേ? തലങ്ങും വിലങ്ങും ഇടിച്ചു, വെട്ടിത്തിരിഞ്ഞു പോയി.
ആ അത് ജനവാസ മേഖലയുടെ ഫുള്ള് കടന്നു പോയത്. അത് നേരെ പോവാണെങ്കിൽ ഒരു പ്രശ്നമില്ല.
വളരെ ഭീകരമായ ഒരു അവസ്ഥ.
വാ വളരെ ഭീകരം.
അതും രാത്രി 1 മണിക്കല്ലേ?
അതെ, അത് പകലായിരുന്നെങ്കിൽ ഇതിൻ്റെ
ഇത് സൗണ്ട് ഉണ്ടായിരുന്നോ പുറത്ത് ദൂര സ്ഥലങ്ങളിലേക്ക് സൗണ്ട് ഉണ്ടായിരുന്നോ ഇതിന്റെ?
നല്ല സൗണ്ട് ഉണ്ടായിരുന്നാ പറയുന്നത്.
അതല്ലേ?
ഇവിടെ എത്തിയില്ലേ?
ഓ പിന്നെ എത്തി എത്തി. ഓ സിജോ, കണ്ടാ സഹിക്കല്ലോ കേട്ടോ.
ആ
അയ്യോ, കണ്ടാ നമുക്ക് വലിയ ഒരു കണ്ടിട്ട് നമുക്ക് കണ്ടാ സഹിക്കാൻ വലിയ പാടാണ്.
എന്താ സന്തോഷം ഇവിടുത്തെ അവസ്ഥ വന്നിട്ട്
എന്ന് വെച്ചാൽ ഇത്രയും വലിയൊരു ഭീകരാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ കണ്ടിട്ടില്ല ഇത്രയും വലുത്.
ഇങ്ങനെ ഒരിക്കലും ഉണ്ടാകാതിരിക്കട്ടെ അല്ലേ?
ഇല്ല, ഉണ്ടാകാതിരിക്കട്ടെ. അയ്യോ, മഹാദുരന്തമായി പോയത്.
മഹാദുരന്താണ് നൂറ്റാണ്ടിലെ.
ഇങ്ങനെ സംഭവിക്കരുതെന്നാണ് പറയുന്നത്.
എന്ന് വെച്ചാൽ ഒരു 1.5 കിലോമീറ്ററോളം നീളത്തിൽ മൊത്തം കുത്തി ഒലിച്ച് മൊത്തം പോയെന്നുള്ളതാണ്.
അതിൻ്റെ
1.5 കിലോമീറ്റർ അല്ല,
1.5 കിലോമീറ്ററോളം
വ്യാപ്തി 1.5 കിലോമീറ്റർ അല്ല, വ്യാപ്തി മനസ്സിലാണെങ്കിൽ അവിടെ പോകണം.
ഏറ്റവും അതിൻ്റെ ഹൈറ്റിലേക്ക് നമുക്ക് എത്താൻ പറ്റിയിട്ടില്ല.
ഏകദേശം ഒരു എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞാൽ ഒരു
എന്നാലും നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലത്തുനിന്ന് ഒരു 1.5 കിലോമീറ്ററോളം മണ്ണൊലിച്ച് പോയിട്ടുണ്ട്.
അതെ അതെ.
അതിന് മേളിലേക്ക് നമുക്ക് എന്തോരം എത്തപ്പെടാൻ പറ്റുന്നുള്ളത് അറിയത്തില്ല. എന്ന് വെച്ചാൽ ചെളിയാണ്. ആർക്കും നമുക്കൊരു വടവോ അല്ലെങ്കിൽ സഹായമില്ല നമുക്കൊന്നും പോകത്തില്ല.
ഇവിടെ താഴെ ആ ഇരുമ്പ് പാലം നിർമ്മിച്ചാക്കുന്ന അങ്ങോട്ട് ഒരു 4 കിലോമീറ്റർ അടുത്ത് ദൂരമില്ലേ ഇവിടുന്ന്?
1 കിലോമീറ്റർ എന്തായാലും അല്ല, അതിന് അധികമുണ്ട്,
1-1.5 കിലോമീറ്ററോളം
1.5 കിലോമീറ്റർ മുകളിലുണ്ടല്ലേ?
2 കിലോമീറ്റർ ഉണ്ടാവും.
2 കിലോമീറ്റർ ഉണ്ടല്ലേ?
2 കിലോമീറ്റർ അടുത്തുണ്ടാവും.
നമ്മളാ പാറയിലൊക്കെ അങ്ങ് അക്കരെ ആ പാറയിലൊക്കെ 500 മീറ്റർ അപ്പുറേ ആ പാറയിലൊക്കെ ചെളി അടിച്ചിട്ട് കയറി കണ്ടോ?
ഇവിടെ ഒരു 500
ചെളി അതായത് വാരി അടിച്ചേക്കുന്ന പോലെയാണ്. ആ അതിലെ വെള്ളം ഒഴിയാതെ വാരി അടിച്ച് തെറിപ്പിച്ചേക്കുവാണ്
ചെളിക്കുമ്പാനാണ് അതിന്. മൊത്തം പോയതല്ലേ.
മൊത്തത്തില്. ഇതിലൊക്കെ അങ്ങ്
ഒരു 50 അടിയോളം
ഇവിടെ ഇതിന്റെ തൊട്ട ബാക്കിൽ മോഹൻലാലിന്റെ ഒരു പിന്നെ തോട്ടമുണ്ടെന്ന് പറയുന്നത്.
എവിടെ
നടൻ മോഹൻലാലിന്റെ ഒരു പിന്നെ എത്ര 200 ഏക്കർ, 150 ഏക്കർ
മോഹൻലാലിന്റെ
റിസോർട്ട്? ആ തോട്ടം,
റിസോർട്ടല്ല, ഈ തോട്ടം.
ആ തോട്ടം ആ
ആ
ആ
തേയിലത്തോട്ടം
തേയില
തേയിലത്തോട്ടം അല്ലേ?
അല്ലേ?
ഏലം.
മോഹൻലാൽ എന്ന് പറഞ്ഞ നമ്മുടെ നടൻ,
ആ മോഹൻലാലിന്റെ പറയുന്നത്.
ഇവിടെ വന്നത് കൊണ്ട് മനസ്സിലായ എന്നാ
സിനിമാ നടൻ.
ആ
വെച്ചാൽ ഇവിടെ വനം പ്രദേശമായിരുന്നു. ഇവിടെ തേയില കൃഷിക്കായിട്ട് മൊത്തം കയ്യേറി അതായത് മരങ്ങളൊന്നുമില്ലാതെ ഇവിടെ എല്ലാം വെട്ടി നിരത്തി തേയില കൃഷി ചെയ്ത്, അതായത് ഏലം ഇങ്ങനെ കൃഷി ചെയ്ത് ജനങ്ങൾ കയ്യേറിയാക്കുന്നതാണ്.
അതെ അതെ, തേയില ഏലം. ആ അങ്ങനെ. ആ
അത് വലിയ വലിയ എസ്റ്റേറ്റുകളാണത്.
ആ ജനങ്ങൾ പണ്ട് ബ്രിട്ടീഷുകാർ കൊണ്ടാടുന്ന സ്ഥലമായിരുന്നു.
അപ്പം അങ്ങനെ ആ
അതിനുശേഷം ഇവർ ജനങ്ങൾ പിന്നെ ഇവിടെ വന്ന് കുടിയേറി പാർത്തതാണ്.
പിന്നെ ഇവിടുത്തെ മണ്ണിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഉറപ്പില്ലാത്ത മണ്ണാണ്. കണ്ടത്തിലെ ചെളി പോലെയാണ്,
അതെ അതെ അതെ,
ചെളി പോലെയാണ് ഉണ്ട്.
പക്ഷേ ഉണ്ടക്കല്ലുണ്ട് താനും. നമ്മൾ ഒരു ഒരു 4-5 അടി ആഴത്തിലേക്ക് നമ്മൾ കാല് ഇറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാല് നമ്മൾ കാല്
അതാണ് ഇളകിപ്പോരാണ് വെള്ളം.
ചുമ്മാ താന്നു പോകും, താന്നു പോകും.
മുറിയും. ആ
അതേ അവസ്ഥയാണ്.
അതൊക്കെ മുകളിലേക്ക് പോയാലോ?
വാ മേളിലേക്ക് വാ, വാ.
ഇവിടുന്ന് നേരെ കാട് കയറി 12 കിലോമീറ്റർ പോയാൽ നിലമ്പൂർ.
ഇത് വണ്ടിയായിരുന്നല്ലേ, ജീപ്പായിരുന്നത്.
ആ ഇതല്ല, അങ്ങോട്ട് മണ്ണാലാണോ? അവിടെ
ഒരു ജീപ്പ് അടിച്ച് തകർത്ത് കളഞ്ഞിരിക്കുന്നതാണ്. നേരെ പോവാം.
ചെളിയാണോ?